ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു ചിക്കൻ ഫ്രൈഡ് റൈസിന്റെ റെസിപ്പി ആയിട്ടാട്ടോ ഗായ്സ്. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് എടുത്തേക്കുന്നത് ക്യാരറ്റ്, പിന്നെ ഒരു ചെറിയ സബോള, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ബീൻസ്, പിന്നെ അതുപോലെ തന്നെ കാബേജ്. ഇതൊക്കെയാണ് നമ്മൾ എടുത്തേക്കുന്ന വെജിറ്റബിൾസ്. നമ്മൾ ഓൾറെഡി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചിക്കനൊക്കെ നല്ല പോലെ വെള്ളമൊക്കെ വറ്റി നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാനായിട്ടൊരു കടായി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിലാണ് കേട്ടോ നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടായി വരുമ്പോൾ നമ്മൾ ആദ്യം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ സബോള ചെറുതാക്കി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് രണ്ട് മിനിറ്റ് വഴണ്ടി വരുമ്പോൾ പിന്നെ നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ബീൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോന്ന് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് അതിന്റെ പച്ചമണമൊക്കെ മാറുന്ന ടൈമിൽ പിന്നെ നമ്മൾ അടുത്ത വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത് ക്യാരറ്റാണ്. നമ്മളിവിടെ എല്ലാതും നീളനായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെറുതാക്കിയായാലും അരിഞ്ഞെടുക്കാം. ഇനി പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് കാബേജും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നല്ലതുപോലെ ഇളക്കി മിക്സാക്കി യോജിപ്പിച്ചെടുക്കണം. ലേശം ഓയിൽ കുറവുള്ള പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലേശം ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ വെജിറ്റബിൾസും ആഡ് ചെയ്തപ്പോൾ ഓയിൽ കുറച്ച് പോലെ തോന്നി, അപ്പോൾ കുറച്ച് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ മിക്സ് ആക്കാട്ട് ഇളക്കിയിട്ട് ഇനി നമുക്ക് ഈ വെജിറ്റബിൾസിക്ക് എല്ലാം വേണ്ട ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനിലും ചോറിലും നമ്മൾ സെപ്പറേറ്റ് ഓൾറെഡി ഉപ്പിട്ടിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിനി വെജിറ്റബിൾസിക്ക് വേണ്ട ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലും ഉണ്ടാക്കുന്നതിനനുസരിച്ച് ഇഷ്ടത്തിന് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം കേട്ടോ. അതിലേക്ക് ക്യാപ്സിക്കം, അതുപോലെ തന്നെ കോളിഫ്ലവർ അങ്ങനത്തെയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അടുത്ത് അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ടാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ വെജിറ്റബിൾസൊക്കെ അത് ഏകദേശം നല്ലതുപോലെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ആ ടൈമിൽ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കനില്ലേ, അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. ചിക്കനും കൂടി ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ചിക്കനും പിന്നെ എഗ്ഗ് ആഡ് ചെയ്തവർക്ക് എഗ്ഗും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ, കുത്തിപ്പൊരി പോലെ ആക്കിയിട്ട്. പിന്നെ നമ്മൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ സോയാ സോസാണ് കേട്ടോ. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. അതും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സ് ആക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഫ്ലെയിം കത്തിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് സോ ചോറാണ്. നമ്മുടെ കുറച്ചീശെ കുറച്ചീശായിട്ട് റൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇളക്കി മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇവിടെ ബസുമതി റൈസ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ അത് നമ്മൾ പകുതി വേവായിട്ടാണ് എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ നല്ലതുപോലെ ഫാനിന്റെ അടിയിൽ വെച്ചിട്ട് ചൂടാറിയിട്ട് അപ്പോൾ നല്ലതുപോലെ ഇങ്ങനെ ഒന്നും ഒന്നുമോ തൊടാണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒരു അടിപൊളി ചിക്കൻ ഫ്രൈഡ്റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും.